പോത്തിനെ ചാരി എരുമയെ തല്ലുക എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടോളൂ. Congress ഇലെ വിശ്വപൗരൻ MM Hassan കഴിഞ്ഞ ദിവസം നെഹ്റു കുടുംബത്തിലെ കാരുണ്യത്താൽ സ്ഥാനം ലഭിച്ച ശശി തരൂരിനെ പറ്റി പറഞ്ഞത് കേട്ടപ്പോൾ ചിലതൊക്കെ പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നി. അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പൊതുമണ്ഡലത്തിലും ശോഭിക്കാൻ കഴിവുള്ള ആളെന്ന നിലയിലാണ് വിശ്വപൗരനെന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. പാർട്ടിയിലെ അധികാര സ്ഥാനങ്ങൾ ഉപേക്ഷിച്ചിട്ട് വേണമായിരുന്നു നെഹ്റു കുടുംബത്തെ വിമർശിക്കാൻ എന്നാണ് വിശ്വപൗരൻ MM Hassan ന്റെ അഭിപ്രായം. അങ്ങനെ പറ്റാത്ത പക്ഷം അതങ്ങ് യു എന്നിൽ പോയി പറഞ്ഞാൽ മതി എന്നൊക്കെയാണ് ഹസൻജി പറയുന്നത്. പക്ഷേ പഴയ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന്. വർക്കിംഗ് കമ്മിറ്റി അംഗസ്ഥാനം തരൂർ രാജിവച്ചിട്ട് വേണം ഹസൻജിക്ക് അവിടെ കയറിയിരിക്കാനും ചില ദോഷൈക ദൃക്കുകളൊക്കെ പറയുന്നുണ്ട്. എം പി സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ അവിടെയും ഒരു കൈ നോക്കാൻ ഹസൻജിക്ക് താല്പര്യമുണ്ട് എന്നാണ് ഇവന്മാരൊക്കെ പറഞ്ഞു വരുന്നത്. അതൊക്കെ അസൂയ കൊണ്ടും അവർക്കൊന്നും കിട്ടാത്തതിൻ്റെ കൊതിക്കെറിവ് കൊണ്ടും പറയുന്നതാണെന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. എന്തായാലും കാര്യങ്ങളൊന്ന് വിശദമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. തരൂർജി അനാവശ്യമായ ഒരു കാര്യവും പറഞ്ഞതായിട്ട് പത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നില്ല. ബീഹാറിലെ പരാജയത്തിൻ്റെ കാരണം അതിൻ്റെ നടത്തിപ്പുകാരാണ് എന്ന് മാത്രമേ തരൂർ പറഞ്ഞുള്ളൂ. സത്യത്തിൽ വിശ്വപൗരൻ MM Hassan ആണ് ബോധപൂർവം അത് rahulgandhi യുടെ തലയിലേക്ക് ചാർത്തി കൊടുത്തത്. പോത്തിനെ ചാരി എരുമ തല്ലുക എന്ന നാട്ടുമ്പുറത്തൊരു ചൊല്ലുണ്ട്. അത് തന്നെയാണ് ഹസൻജി ഇവിടെ ചെയ്തിരിക്കുന്നത്. ഹസന് പറയാനുള്ളത് തരൂരിനെ ചാരി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കേണ്ട അജണ്ടയാണോ Congress നേതൃത്വം ബീഹാറിൽ അവതരിപ്പിച്ചത് എന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. വോട്ട് മോഷണം ആരോപിച്ചത് വഴി Congress തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തോൽവി സമ്മതിച്ചതാണ്, അഥവാ ഒരു മുൻകൂർ ജാമ്യം എടുത്തതാണ്. സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതിന് ശേഷവും party president Rahul Gandhi, K C Venugopal തുടങ്ങിയവർ ആ വഴിക്ക് പോയിട്ടുണ്ടോ? ഇരുപത് കൊല്ലം ഭരിച്ചവർക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടാക്കുകയും അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും എന്ന ഒരൊറ്റ രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണ് Congress ഇന് സ്വന്തമായിട്ടുള്ളത്? ഇത് തന്നെയാണ് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംഭവിച്ചതും അടുത്ത വർഷം ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്നതും. ഭരണവിരുദ്ധത അല്ലാണ്ട് മറ്റെന്ത് ജനക്ഷേമ പരിപാടികളാണ് Congress ഇന് പുതുതായി അവതരിപ്പിക്കാനുള്ളത്? ആറുവരി പാതയിൽ ഓട്ടോറിക്ഷയും ഇരുചക്ര വാഹനങ്ങളും യഥേഷ്ടം സഞ്ചരിക്കണം എന്നുള്ളതാണ് ഒരു പുതിയ പരിപാടി Congress ഇൻ്റെ. വയനാട്ടിലേക്ക് തുരങ്കപാത അനുവദിക്കില്ല എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഇത് രണ്ടും പ്രതിപക്ഷ നേതാവിൻ്റെ പ്രത്യേക പദ്ധതികൾ തന്നെയാണെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ വക എയിംസ് റോഡിൻ്റെ ബദൽ പദ്ധതി അനുവദിക്കില്ല എന്നുള്ളതും ജനക്ഷേമകരമാണെന്നാണ് പൊതുവെ എല്ലാവരും വിശ്വസിക്കുന്നത്. ലോകം കണ്ടിട്ടുള്ളവർ ഇരുന്ന് ചിരിക്കുകയാണെന്നൊരു ബോധമെങ്കിലും ഇവന്മാർക്ക് വേണമായിരുന്നു. വിശ്വപൗരൻ MM Hassan ന് മനസ്സിലാകാതെ പോയ ഒരു കാര്യം പറയാം. ശശി തരൂർ റോഡിലിറങ്ങി നിന്നാൽ ഒരു പത്ത് പേരെങ്കിലും ചുറ്റും കൂടും.
ഹസൻജി ഇറങ്ങിയെന്നാൽ ആ പ്രദേശത്തുള്ള എല്ലാവരും ഓടി ഒളിക്കും. അത്ര ദുരവസ്ഥയാണ് പല Congress നേതാക്കൾക്കും ഉള്ളതെന്ന് ഇനി ആരിവരെ പറഞ്ഞ് മനസ്സിലാക്കും? ആളുവില കല്ലുവില എന്ന് നാട്ടിലെ ചൊല്ലുണ്ട്. അത് തന്നെയാണ് നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യവും. ജനിച്ച കാലം മുതലേ Congress ഇൽ പ്രവർത്തിച്ചു എന്നുള്ളതല്ല, പ്രവർത്തിച്ച കാലം മുതൽ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ജനം വിലയിരുത്തുന്നത്. ഈ Congress ഉകാർ പറയുന്നത് പോലെ ജനം വിലയിരുത്തണം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശശി തരൂരിനെ ഇന്ത്യൻ Congress ഇൻ്റെ പ്രസിഡന്റാക്കിയിരുന്നെങ്കിൽ Congress ഇൻ്റെ വില നിലവാരം എന്താകുമായിരുന്നു? പക്ഷെ അവിടെ തങ്ങളുടെ കെ സി വേണുഗോപാലിൻ്റെ അഭ്യാസങ്ങളൊന്നും ഓടില്ല. അതുകൊണ്ട് തന്നെയാണ് ഗാന്ധി കുടുംബത്തെ കൊണ്ട് അതിൻ്റെ കൂമ്പ് നുള്ളിക്കളഞ്ഞത്. ഇനി നെഹ്റു കുടുംബം രാജ്യത്തിന് എന്ത് സംഭാവന ചെയ്തെന്നാണ് നിങ്ങൾ പറയുന്നത്? തലമുറകളായി ഈ ഭാരതത്തിലെ ജനങ്ങൾ നെഹ്റു കുടുംബത്തെ അധികാര സ്ഥാനങ്ങൾ ഏൽപ്പിച്ചു എന്ന് തെറ്റ് മാത്രമേ ചെയ്തു എന്നുള്ളൂ. അന്ന് ജവഹർലാൽ നെഹ്റുവിന് പകരം നേതാജി സുഭാഷ് ചന്ദ്രബോസ് അധികാര സ്ഥാനത്ത് വന്നിരുന്നെങ്കിൽ ഭാരതത്തിൻ്റെ ഗതിവിഗതികൾ എന്നേ മാറി മറിഞ്ഞേനെ എന്ന് ചിന്തിക്കാനുള്ള ബോധം ഇവർക്കുണ്ടോ? തരൂരിൻ്റെ കഴിവും കരിഷ്മയും ഇമേജും മനസ്സിലാക്കി തന്നെയാണ് സോണിയാഗാന്ധി യു എന്നിൽ നിന്നും പിടിച്ച് Congress ഇലേക്ക് എത്തിച്ചത്. ആ തരൂരിൻ്റെ ഒരു രോമത്തിൻ്റെ വിലയുള്ള ഒരൊറ്റ Congress ഉകാരനും ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് പറയാതെ പോകുന്നത് ശരിയല്ല. അങ്ങനെ ഒരുത്തൻ ഇല്ല. എം എം ഹസനും എം എം ഹസനെ പോലുള്ള Congress ഉകാരും മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. R Shankar, P T Chacko, K Karunakaran, Oommen Chandy തുടങ്ങിയ Congress ഉകാർക്കും pinarayi vijayan അടക്കമുള്ള മേന്മയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കും ഇമേജ് അല്ലെങ്കിൽ കരിഷ്മ മലയാളത്തിലെ പ്രതിച്ഛ എന്ന് പറയുന്ന ആ സാധനം ഇവർക്കെല്ലാം ഉണ്ടായിരുന്നു. അതിങ്ങനെ എല്ലാവർക്കും കിട്ടുന്നൊരു സാധനമല്ല. വർഷങ്ങളായുള്ള ഉപാസനയിലൂടെയും അച്ചടക്കത്തിലൂടെയും ജനങ്ങളെ കൂടെ നിർത്താൻ കഴിയുന്നൊരു പ്രത്യേക കലാപരിപാടിയാണ്. അതില്ലാത്ത ഒരു Congress ഉകാരനാണ് ശശി തരൂരിനെ പോലെ കരിഷ്മയുള്ളവരെ കൂകി വിളിച്ച് ആക്ഷേപിക്കാൻ എരുമസ്വരത്തിൽ ഒരുമ്പെട്ടിരങ്ങുന്നവർ. ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പോത്തിനെ ചാരി എരുമയെ തല്ലുന്നവർ.